കൊലപാതകവും തുടർ പോലീസ് അന്വേഷണവും മലയാള സിനിമയുടെ ബോക്സ് ഓഫീസിനെ വിലങ്ങണിയിക്കുന്നു. ജനുവരിയിൽ രേഖാചിത്രം, ഫെബ്രുവരിയിൽ ഓഫീസർ ഓൺ ഡ്യൂട്ടി. രണ്ട് സിനിമയിലും നായകന്മാർ പോലീസ് ഉദ്യോഗസ്ഥർ. കുഞ്ചാക്കോ ബോബൻ എന്ന നടന്റെ കരിയറിലെ ഏറ്റവും മികച്ച ത്രില്ലർ സിനിമയായി ഓഫീസർ ഓൺ ഡ്യൂട്ടി മാറുന്നു. സി ഐ ഹരിശങ്കറിന്റെ ഔദ്യോഗിക ജീവിതവും വ്യക്തി ജീവിതവും കൂടി ചേരുന്നതാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. ഹരിശങ്കറിന്റെ മാത്രമല്ല, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക ജീവിതവും വ്യക്തി ജീവിതവും കൂടിച്ചേരുന്നു. ഒരു ഇരുത്തം വന്ന നടനായി സമീപകാലത്ത് കുഞ്ചാക്കോ ബോബൻ നടത്തുന്ന പരകായ പ്രവേശത്തിൽ സി ഐ ഹരിശങ്കർ തീർച്ചയായും ഉണ്ട്. ഫെബ്രുവരിയിൽ മലയാള സിനിമയുടെ ഏക ഹിറ്റ് ചിത്രമായ ഓഫീസർ ഓൺ ഡ്യൂട്ടി സൂപ്പർ ഹിറ്റിലേക്കുള്ള യാത്രയിലാണ്. nayattu ശേഷം കുഞ്ചാക്കോ ബോബൻ പോലീസ് വേഷത്തിലെത്തുന്ന ചിത്രത്തിന് കെട്ടുറപ്പുള്ള തിരക്കഥ നൽകുന്ന സംഭാവന വലുതാണ്. ജീവിതത്തിൽ പോലീസുകാരനായിരുന്ന ഷാഹി കബീറിന്റെ രചനയിലാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി നടത്തുന്നത്. ക്രൈം ത്രില്ലർ സിനിമയോട് മലയാളിക്ക് എന്നും ആഭിമുഖ്യമുണ്ട്. കുഞ്ചാക്കോ ബോബന്റെ തന്നെ Anchampathira ഒരു ഉദാഹരണം മാത്രമാണ്. സംവിധായകനായുള്ള ജിത്തു അഷ്റഫിന്റെ അരങ്ങേറ്റം ഗംഭീരമാകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി രേഖപ്പെടുത്തിയ രേഖാചിത്രം ആസിഫ് അലിയുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ബോക്സ് ഓഫീസ് ഇനിഷ്യലാണ്. ഈ വർഷത്തെ ആസിഫ് അലിയുടെ ആദ്യ റിലീസാണ് രേഖാചിത്രം. ഈ വർഷം കുഞ്ചാക്കോ ബോബന്റെ ആദ്യ റിലീസായി ഓഫീസർ ഓൺ ഡ്യൂട്ടിയും ഡ്യൂട്ടിക്കിടയിൽ ഓൺലൈൻ റമ്മി കളിച്ച് സസ്പെൻഷനിലായി നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനായ വിവേകിന്റെ വേഷമാണ് രേഖാചിത്രത്തിൽ ആസിഫ് അലി അവതരിപ്പിച്ചത്.